Hello everyone, welcome to my channel. This is my first long video. Hope you like it. അപ്പോൾ ഫസ്റ്റ് വീഡിയോ ആയതുകൊണ്ട് തന്നെ എന്തെങ്കിലും തെറ്റുകുറ്റങ്ങളുണ്ടെങ്കിൽ എന്നോട് ക്ഷമിക്കണം. Paper tulips എങ്ങനെ ഉണ്ടാക്കാമെന്ന് നോക്കിയാലോ. ആദ്യമായിട്ട് വേണ്ടത് എ ഫോർ സൈസ് പേപ്പറാണ്. ബഞ്ച് ഓഫ് പേപ്പർ എടുത്തിട്ട് അതിനെ ഇതുപോലെ സ്ട്രിപ്സ് ആയിട്ട് കട്ട് ചെയ്തെടുക്കണം. അതിനുശേഷം ഇതിനെ മൂന്നായിട്ട് ഫോൾഡ് ചെയ്ത് വെക്കണം. മെഷർമെൻറ്റ് നോക്കാതെയാണ് ഞാൻ കട്ട് ചെയ്തത്. നിങ്ങൾക്ക് ടെൻ ഇൻറ്റു ഫോർ എന്ന മെഷർമെൻറ്റിൽ കട്ട് ചെയ്തെടുക്കാവുന്നതാണ്. കട്ട് ചെയ്തെടുക്കുമ്പോൾ നമുക്ക് ഇത്രയും പേപ്പേഴ്സാണ് കിട്ടുന്നത്. ഈ സൈസിൽ കിട്ടും. ഞാൻ എടുക്കുന്നത് white and red acrylic paint ആണ്. ഒരു ബൗളിൽ ഇതുപോലെ വെള്ളം എടുത്തതിന് ശേഷം പെയിൻറ്റ് ഇങ്ങനെ മിക്സ് ചെയ്തെടുക്കാം. വൈറ്റ് ആൻഡ് റെഡ് ചേരുമ്പോൾ നമുക്കൊരു പിങ്ക് കളർ കിട്ടും. അതിലേക്ക് നമ്മൾ കട്ട് ചെയ്ത് വെച്ചിരിക്കുന്ന ഓരോ പേപ്പറായിട്ട് ഇങ്ങനെ ഡിപ്പ് ചെയ്ത് ഡിപ്പ് ചെയ്ത് എടുക്കണം. നമ്മൾ പേപ്പർ റൗസൊക്കെ ഉണ്ടാക്കുമ്പോൾ ചെയ്യത്തില്ലേ, അതുപോലെയുള്ളൂ. നിങ്ങൾക്ക് ഈ സ്റ്റെപ്പ് സ്കിപ്പ് ചെയ്തിട്ട് പെയിൻറ്റ് ചെയ്യണമെന്നെങ്കിൽ അങ്ങനെ ചെയ്യാവുന്നതാണ്. ഇതിൻ്റെ ഇടയ്ക്ക് ഒരു കാര്യം പറയട്ടെ, ഞാനൊരു ഗീവ് അവേ പ്ലാൻ ചെയ്താലോ എന്ന് ആലോചിക്കുകയാണ്. അപ്പം നിങ്ങളുടെ അഭിപ്രായം എന്താണെന്ന് വെച്ചാൽ പറയണേ. ഞാൻ ആദ്യമായിട്ടാണ് ഗീവ് അവേ കുറിച്ച് പ്ലാൻ ചെയ്യുന്നത് തന്നെ. അപ്പോൾ അതിനെപ്പറ്റി നിങ്ങൾക്കറിയാമെന്നുള്ള കാര്യങ്ങൾ എനിക്ക് പറഞ്ഞു തരിക. എന്തൊക്കെയാണ് ഞാൻ ഉൾപ്പെടുത്തേണ്ടതെന്നും പറഞ്ഞു തന്നാൽ ഞാനത് ഉൾപ്പെടുത്താവുന്നതാണ്. കമൻറ്റ് ചെയ്യണേ മറക്കാതെ. അപ്പോൾ എൻ്റെ ചാനൽ ഇഷ്ടപ്പെടുവാണെങ്കിൽ എന്തായാലും സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. വീഡിയോ ഫുള്ളും കാണാൻ മറക്കല്ലേ. നമ്മൾ ഡിപ്പ് ചെയ്തെടുക്കുന്ന പേപ്പർ ഒന്ന് ചെറുതായി ഡ്രൈ ആക്കിയതിന് ശേഷം മാത്രമേ അയൺ ബോക്സിൽ നമ്മൾ അയൺ ചെയ്തെടുക്കാവൂ. പാരൻസിൻ്റെ സഹായം ഉറപ്പാക്കാൻ മറക്കരുത്. ഇനി നിങ്ങൾക്ക് വേണമെങ്കിൽ സൺലൈറ്റിൽ ഡ്രൈ ചെയ്തെടുക്കുകയും ചെയ്യാം. എനിക്ക് ഈ ലോങ് വീഡിയോ ചെയ്യാൻ ധൈര്യം തന്നത് നിങ്ങളുടെ ഓരോരുത്തരെയും സപ്പോർട്ടാണ്. അപ്പോൾ കീപ് സപ്പോർട്ടിങ് മീ. ഈ പെയിൻ്റൊക്കെ ബാക്കി വരുന്നത് എനിക്ക് ഭയങ്കര സങ്കടമുള്ള കാര്യമാണ്. ആ ബാക്കി വന്ന വാട്ടർ ഞാൻ ദേ ഇതിൻ്റെ അകത്ത് വെച്ചിട്ടുണ്ട്. ഇപ്പോൾ കാണാൻ ലവ് പോർഷൻ പോലെ ഇല്ലേ? അപ്പോൾ പെറ്റൽസിന് വേണ്ടിയിട്ടുള്ള സാധനങ്ങൾ ഡ്രൈ ആയി കിട്ടിയിട്ടുണ്ട്. ഇനി വീഡിയോയിൽ കാണുന്നത് പോലെ ഒരു സൈഡ് ഇതുപോലെ ഫോൾഡ് ചെയ്തെടുക്കണം. അതുപോലെ തന്നെ മറ്റേ സൈഡും ഫോൾഡ് ചെയ്തെടുക്കണം. ആ ഫോൾഡ് ചെയ്ത ഭാഗത്ത് നമ്മളിങ്ങനെ ചുരുക്കി ചുരുക്കി ഇങ്ങനെ എടുക്കണം. നമുക്കിത് ടിഷ്യൂ പേപ്പറിലും ചെയ്യാൻ പറ്റും. ഞാൻ ആദ്യം വിചാരിച്ചത് ടിഷ്യൂ പേപ്പറിൽ ചെയ്യാമെന്നാണ് കേട്ടോ. പിന്നെ വിചാരിച്ചു പേപ്പറിൽ ഉണ്ടാക്കുമെന്നാണ് നമുക്ക് റിക്വസ്റ്റ് വന്നത്. അതുകൊണ്ട് ഞാൻ പേപ്പറിൽ തന്നെ ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ നമ്മൾ ഫോൾഡ് ചെയ്തില്ലേ ഭാഗം, ആ ഭാഗത്തിനൊന്ന് ട്വിസ്റ്റ് ചെയ്തെടുക്കാം. കുറച്ച് നല്ല ശക്തിയിൽ ട്വിസ്റ്റ് ചെയ്തെടുക്കണം. അതിനുശേഷം അത് ഉള്ളിലോട്ട് മടക്കി ഇങ്ങനെ വീഡിയോയിൽ കാണുന്ന പോലെ ചെയ്യണം. ഇവിടെ കുറച്ച് നോയ്സ് ഡിസ്റ്റർബൻസ് ഉണ്ട്, അത് നിങ്ങൾ മൈൻഡ് ചെയ്യണ്ട. ഇവിടെ എപ്പോഴും ഇങ്ങനെയാണ്. അതുപോലെ തന്നെ മറ്റേ ഭാഗത്തും ചെയ്യണം.
അതിനുശേഷമാണ് നമ്മൾ ഗ്ലൂ ചെയ്ത് ഒട്ടിക്കേണ്ടത്. രണ്ട് ഭാഗവും ഒരുപോലെ തന്നെ ഗ്ലൂ ചെയ്ത് അകത്തേക്ക് ഒട്ടിച്ചു കൊടുക്കണം. പേപ്പർ ആയതുകൊണ്ട് തന്നെ നമുക്ക് ഈ വൈറ്റ് ഗ്ലൂ ആണ് നല്ലത്. ഹോട്ട് ഗ്ലൂ യൂസ് ചെയ്താൽ അത് കുറച്ച് കഴിഞ്ഞതിന് ശേഷം ഇളകി പോകുന്നതായിട്ട് ഞാൻ ശ്രദ്ധിച്ചു. ഇനി നമുക്ക് കുറച്ച് സ്പീഡിൽ പോവാം. ഇതുപോലെ തന്നെ ഓരോരോ പെറ്റൽസ് നമ്മളിങ്ങനെ ചെയ്തെടുക്കണം. ഞാനൊരു ട്വൽവ് പെറ്റൽസോളം റെഡിയാക്കി എടുത്തിട്ടുണ്ട്. അപ്പോൾ ഈ ഷേപ്പിലാണ് ഇതിരിക്കുന്നത്. പെറ്റലായിട്ടിരുന്നാൽ മതിയോ, ട്യൂലിപ്പ് ആവണ്ടേ? അതിന് വേണ്ടിയിട്ട് നമ്മൾ കട്ട് ചെയ്തതിൻ്റെ ബാക്കി പേപ്പർ ഇതുപോലെ സ്റ്റെമ്മിന് വേണ്ടിയിട്ട് ഇതുപോലെ നന്നായിട്ട് റോൾ ചെയ്ത് റോൾ ചെയ്ത് എടുത്ത് ഗ്ലൂ ചെയ്ത് ഒട്ടിക്കണം. അപ്പോൾ ഞാൻ രണ്ട് മൂന്ന് സ്റ്റെമ്മാക്കി എടുത്തിട്ടുണ്ട്. ഇനി പെയിൻറ്റിങ് പരിപാടിയാണ്. ഒരു സാപ്പ് ഗ്രീൻ കളറ് അടിച്ചു കൊടുക്കുന്നുണ്ട്. ആക്രിലിക് പെയിൻ്റാണ്. അപ്പോൾ പെയിൻറ്റിങ് പരിപാടി കഴിഞ്ഞ് നമ്മുടെ സ്റ്റെമ്മ് റെഡി ആയിട്ടുണ്ട്. ഈ പെറ്റൽസ് അറേഞ്ച് ചെയ്യണമെങ്കിൽ നമുക്കതിലൊരു ബഡ് ആവശ്യമുണ്ട്. അത് വേണ്ടിയിട്ട് ഒരു ടിഷ്യൂ പേപ്പർ എടുക്കുക. ടിഷ്യൂ പേപ്പർ ഇല്ലെങ്കിൽ സാധാരണ പേപ്പർ ആയാലും മതി. അതിന് ചെറിയ കഷ്ണമായിട്ട് കട്ട് ചെയ്തെടുക്കുക. ഇങ്ങനെ എടുക്കുന്നതെന്ന് വെച്ചാൽ നമുക്കൊരു അതിനെ റോൾ ചെയ്ത് ഒരു ബഡ് പോലെ ആക്കി എടുക്കാൻ വേണ്ടിയിട്ടാണ്. റോൾ ചെയ്യുമ്പോൾ നമ്മൾ ടിഷ്യൂ പേപ്പർ ചുരുട്ടിയതിന് ശേഷം അതിനകത്ത് കുറച്ച് ഗ്ലൂ തേക്കുക. അതിന് ശേഷം ഇനിയും ചുരുട്ടുക. അങ്ങനെ ചെയ്യുക. പിന്നെ ഈ ഫെവിക്കോൾ യൂസ് ചെയ്യുന്നതുകൊണ്ട് ഒരു മൈനസ് പോയിൻ്റ് എന്ന് വെച്ചാൽ കൈ മുഴുവൻ വൃത്തികേടാവും. നമ്മൾ ഈ ഉണ്ടാക്കിയെടുത്തില്ലേ ബഡ്, അത് നമ്മൾ വെക്കാൻ വേണ്ടിയിട്ട് ഈ സ്റ്റെമ്മിൽ ഇങ്ങനൊരു കട്ടിട്ട് കൊടുക്കുക. അതിന് ശേഷം മാത്രമാണ് നമ്മൾ ഈ ബഡ് ഒട്ടിച്ചു കൊടുക്കേണ്ടത്, അല്ലെങ്കിൽ അത് ഇരിക്കത്തില്ല. കുറച്ച് ടൈം നമ്മളതിനെ വെച്ചിരിക്കണം, എന്നാലേ അത് ഒട്ടുള്ളൂ. അതിനുശേഷം ഇതുപോലെ പെറ്റൽസ് അറേഞ്ച് ചെയ്ത് ഒട്ടിച്ചു കൊടുക്കുക. നമ്മൾ ഒരു ട്യൂലിപ്പിൽ നാല് പെറ്റൽ വീതമാണ് ഒട്ടിച്ചു കൊടുക്കുക. ഫെവിക്കോൾ ആയതുകൊണ്ട് തന്നെ കുറച്ച് നേരം അത് റെസ്റ്റ് ചെയ്യാൻ കൊടുക്കുക, എന്നാലേ നന്നായിട്ട് ഒട്ടത്തുള്ളൂ. അപ്പോൾ നമ്മുടെ പെറ്റൽസ് അറേഞ്ച് ചെയ്ത് ട്യൂലിപ്പ് റെഡി ആയിട്ടുണ്ട്. ഇനി ചെറിയൊരു ട്രാൻസിഷൻ. മൂന്ന് ട്യൂലിപ്സ് ഉണ്ടാക്കേണ്ട ക്ഷമയേ എനിക്കുണ്ടായിരുന്നുള്ളൂ, കാരണം ഞാൻ ഈ വീഡിയോ എടുക്കുന്നത് രാത്രിയിലാണ്. ലീഫ് കട്ട് ചെയ്തെടുക്കാൻ ഒരു വൈറ്റ് പേപ്പറിൽ ഫുൾ ഗ്രീൻ കളർ അടിച്ചതിന് ശേഷം ലീഫിൻ്റെ ഷേപ്പിൽ വെട്ടിയെടുക്കുക. വെട്ടിയെടുത്തതിന് ശേഷം ഇതുപോലെ വെച്ച് കൊടുക്കുക. ഞാൻ വെട്ടിയപ്പോൾ ലീഫ് ചെറുതായിട്ട് സൈസ് കുറഞ്ഞു പോയി. നിങ്ങൾ ചെയ്യുമ്പോൾ കുറച്ചുകൂടി സൈസുള്ള ലീഫായിട്ട് കട്ട് ചെയ്തെടുക്കാൻ ശ്രദ്ധിക്കണേ. അങ്ങനെ നമ്മുടെ ട്യൂലിപ്പ് റെഡിയായി. ഇതുപോലെ ലീവ്സ് ബാക്കിയുള്ള ട്യൂലിപ്സിലും ഒട്ടിച്ചെടുക്കണം. അപ്പോൾ ഇഷ്ടപ്പെട്ട എന്തായാലും സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മറക്കല്ലേ. പിന്നെ ലൈക്കും കമൻറ്റുമായിട്ട് കുറയ്ക്കണ്ട. ഞാൻ ഇമ്പ്രൂവ് ചെയ്യേണ്ട കാര്യങ്ങൾ എന്തായാലും എനിക്ക് കമൻറ്റായിട്ട് അറിയിക്കാൻ ഒരു മടിയും കാണിക്കണ്ട. അപ്പോൾ ബൈ, ലവ് you.